അനാമികയെ എനിക്കിഷ്ടമല്ലായിരുന്നുണ്ടെങ്കിൽ എൻ്റെ മോന് ഞാൻ കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവളെ ഇഷ്ടപ്പെട്ടു. അവരിപ്പം നല്ല സന്തോഷത്തോടെ അവർക്കൊരു വീട് വെച്ചു കൊടുത്തു. അത് അവർക്ക് അത് അത്രേ ഉള്ളൂ.
വീട് വെച്ചിട്ടിപ്പോ 3 മാസമായല്ലേ?
ഈ വീട് അവക്ക് കയറാനും ഇറങ്ങാനും പ്രസവിച്ച് കിടക്കുമ്പോഴായാലും അവക്ക് അവളുടെ കുഞ്ഞ് അവന് എന്നും പറഞ്ഞുകൊണ്ടൊരു വീട് വെച്ചു.
18 വയസ്സ് പ്രായം തികഞ്ഞു കല്യാണം കഴിഞ്ഞ പെൺകുട്ടി 7-ാം മാസത്തിൽ പ്രസവിക്കുന്നു. അതും പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള കുഞ്ഞിനെയാണ് പ്രസവിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ആരെ കുറിച്ചാണ് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. യെസ്, നമ്മുടെ അനാമിക വിഷ്ണു ദമ്പതിമാരെ കുറിച്ചാണ്. ഇപ്പൊ ഇതാണല്ലോ കഴിഞ്ഞ ദിവസത്തെ സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയം. ഇനി സംഭവം എന്താണ് ഏതാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചുരുക്കി ഒന്ന് വിശദീകരിച്ചു തരാം. ഈ അനാമിക വിഷ്ണു എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ദമ്പതിമാർ, ഇതിൽ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി ജനിച്ചു വളർന്നത് ഒരു അനാഥാലയത്തിലാണ്. ആ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരി ഗിരിജയുടെ മകനാണ് ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 24-നായിരുന്നു അനാമികയുടെയും വിഷ്ണുവിന്റെയും വിവാഹം നടക്കുന്നത്. അന്ന് അനാമികയെ സംബന്ധിച്ചിടത്തോളം 18 തികഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് പലരും അനാമികയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എന്തിനാണ് 18 തികയുമ്പോഴേക്കും കല്യാണം കഴിച്ചത് എന്നുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഏർലി മാരേജിനെതിരാണെങ്കിൽ കൂടിയും ഒരാൾക്ക് എപ്പോൾ വിവാഹം കഴിക്കണമെന്നുള്ളത് ആ വ്യക്തിയുടെ മാത്രം തീരുമാനമാണ് അല്ലേ. ഒരാൾ 18 വയസ്സിൽ കല്യാണം കഴിക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞാണെങ്കിൽ നമുക്കതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം മാത്രമാണ്. എന്നിരുന്നാലും 18-ാമത്തെ വയസ്സിൽ അനാമികയുടെ കല്യാണം കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒക്ടോബർ 24-നാണ് കല്യാണം കഴിഞ്ഞത്. പക്ഷെ അതേ അനാമിക തന്നെ പ്രസവിക്കുന്നത് എപ്പോഴാണ്? ജൂൺ 4-നാണ്. അതായത് ഏകദേശം കല്യാണം കഴിഞ്ഞ് 7 മാസവും 10 ദിവസവും കഴിഞ്ഞിട്ടാണ് അനാമിക പ്രസവിക്കുന്നത്. ഇതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൻ വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെണ്ണ് 7-ാം മാസത്തിൽ പ്രസവിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന കുഞ്ഞിന് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും അല്ലെ. മാസം തികയാതെ പ്രസവിക്കുന്ന ഇത്തരം കുഞ്ഞുങ്ങളെ നമ്മൾ വിളിക്കുന്നത് പ്രീ മെച്യൂർഡ് ബേബി എന്നുള്ളതാണ്. ഇത്തരം കുഞ്ഞുങ്ങളെ കുറച്ചു കാലം NICU-ലൊക്കെ കിടത്തിയതിനു ശേഷം മാത്രമേ അമ്മയുടെ കൂടെ വിടത്തുള്ളൂ. പക്ഷെ ഇവിടെ അനാമികന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ പ്രസവിച്ച കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാണ്. മാത്രവുമല്ല പ്രസവം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ ഹോസ്പിറ്റലിൽ വിടുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഇവിടെ അനാമിക മാസം തികഞ്ഞ് തന്നെയായിരിക്കണം പ്രസവിച്ചത് അല്ലെ. ഇനി മാസം തികഞ്ഞാണ് ഇവിടെ അനാമിക പ്രസവിച്ചത് എങ്കിൽ അനാമികയുടെ കല്യാണം നടക്കുന്ന സമയത്ത് അനാമിക 3 മാസം ഗർഭിണിയായിരിക്കണം അല്ലെ. അങ്ങനെ വരുമ്പോഴാണല്ലോ കല്യാണം കഴിഞ്ഞ് 7-ാം മാസം അനാമിക പ്രസവിക്കുന്നത്. ഇത് ഞാൻ ചോദിച്ച ചോദ്യമല്ലേ കേട്ടോ, കമന്റ് ബോക്സിൽ പലരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇവിടെ അനാമിക പ്രസവിച്ച സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ആ വീഡിയോ? അനാമിക പ്രസവിക്കുന്നതിന് മറ്റുമൊക്കെ വ്ളോഗ് അവരുടെ ചാനൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുഞ്ഞുണ്ടായതിനു ശേഷം ആരും അനാമികയെ മൈൻഡ് ചെയ്യാണ്ട് കുഞ്ഞിനെ കൂടുതൽ കെയർ ചെയ്യുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെ പ്രതികരിച്ചുകൊണ്ട് നമ്മൾ ചെയ്തൊരു വീഡിയോ ആയിരുന്നത്. അത് അത്യാവശ്യം റീച്ചിൽ കയറുകയും ചെയ്തു. അതിന്റെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ അനാമിക വിഷ്ണുവിൻ ചാനലിന്റെ കമന്റ് ബോക്സിലും ഒക്കെ ഇത്തരം ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് നടക്കുന്നുണ്ട് അല്ലെ. അതായത് ഒരു പെണ്ണ് വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാകുന്നത് ഇവിടുത്തെ ആദ്യത്തെ സമ്പ്രദായം ഒന്നല്ല, എത്രയോ അങ്ങനെ ഇവിടെ നടക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് 5-6 മാസം കഴിഞ്ഞ് പ്രസവിക്കുന്ന എത്രയോ ആളുകളുണ്ടല്ലോ ഇവിടെ. മാത്രവുമല്ല നിയമപരമായി നോക്കുന്ന സമയത്ത് അത് ഇല്ലീഗലുമല്ല. എന്ത് വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് രണ്ട് വ്യക്തികൾക്ക് പരസ്പരം സമ്മതമാണ് എങ്കിൽ വിവാഹത്തിന് മുമ്പ് ആർക്കും ലൈംഗിക ബന്ധത്തിൽ ഇവിടെ ഏർപ്പെടാം. അതിനൊന്നും ഇവിടെ നിയമത്തിന്റെ കണ്ണിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെ അനാമിക വിഷ്ണുവിന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് 18-ാമത്തെ വയസ്സിലാണ് ഇവിടെ അനാമികയുടെ കല്യാണം നടക്കുന്നത് അല്ലേ? ആ അനാമികയാണ് 7-ാം മാസം പ്രസവിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വിവാഹത്തിന് മുമ്പ് അനാമികയും വിഷ്ണുവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അനാമികക്ക് 18 വയസ്സ് തികഞ്ഞിട്ടുണ്ടാവില്ല, which mean പ്രായപൂർത്തി ആയിട്ടുണ്ടാവില്ല എന്നർത്ഥം. അങ്ങനെ വരുന്ന സമയത്ത് അത് ഇല്ലീഗൽ പരിപാടിയാണ് അല്ലെ? പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അത് പോക്സോ പരിധിയിൽ വരുന്നതാണ്. അത് ആ പെൺകുട്ടിയുടെ സമ്മതപ്രകാരമാണെങ്കിലും ശരി. അതാണ് ഈ വിഷയം ഇത്ര വിവാദമായി മാറാനുള്ള കാരണം. പാവം അനാഥയായിട്ടുള്ള ആ പെൺകുച്ചിനെ ഗർഭിണിയാക്കിയിട്ട് അത് കവർ ചെയ്യാൻ വേണ്ടിയായിരുന്നോ 18 തികയുമ്പോൾ തന്നെ അവളെ കല്യാണം കഴിച്ചത് എന്നൊക്കെയാണ് കമന്റ് ബോക്സിൽ ഇപ്പൊ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവർക്ക് സപ്പോർട്ടായിട്ടുള്ള കമന്റുകളും വരുന്നുണ്ട് കേട്ടോ. ഗർഭിണി ആയാലെന്താ, അവൻ അവളെ ഏറ്റെടുത്തില്ല എന്ന രീതിയിലൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുണ്യപ്രവൃത്തിയായി കാണുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഒരാൾ ഗർഭിണിയാക്കിയിട്ട് അവർ ഏറ്റെടുക്കുന്ന ആ പരിപാടിയോട് അതെന്തോ വലിയ പുണ്യമാണെന്ന് കരുതുന്ന ആൾക്കാർ ഇപ്പോഴുമുണ്ട്. അങ്ങനെയാണെങ്കിൽ സുഖല്ലേ, നമുക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ നേരെ അവരെ പീഡിപ്പിച്ചങ്ങ് ഗർഭിണിയാക്കാം, അപ്പൊ പിന്നെ അവരെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുമല്ലോ. ഇതിനൊന്നും പുണ്യപ്രവൃത്തിയായി കാണുന്നതിന് ഒരു തരത്തിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ സന്ദർഭോചിതമായിട്ട് പറഞ്ഞെന്നുള്ളത് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് അറിയോ? എല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന് കൊട്ടിഘോഷിക്കുന്നതിന്റെ പ്രശ്നമാണ്. ഈ ഗർഭവും പ്രസവവും സോഷ്യൽ മീഡിയയിൽ ഇട്ട് ആഘോഷിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഉള്ള പ്രസവമാണെന്ന് വിഷ്ണുവിനും അറിയാം, അനാമികക്കും അറിയാം. എന്നിട്ടും ഇവരിത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ആഘോഷിച്ചു. അതിന്റെ പരിണിത ഫലമാണ് ഇപ്പൊ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അനാമികയും വിഷ്ണു മറുപടി പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ആളുകൾ പലതും പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങും. ഇപ്പൊ മനസ്സിലായല്ലോ ജീവിതത്തിൽ പ്രൈവസിയുടെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ് എന്ന്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഇവിടെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അനാമികയും വിഷ്ണുവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ നടപടി ഉണ്ടാകണം അല്ലെ? ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനി ഇവിടെ അനാമികയുടെ പ്രസവം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അറിയാലോ, വിഷ്ണുവിന്റെ അമ്മയായിട്ടുള്ള ഗിരിജ മറ്റൊരു വിവാഹം കഴിച്ചു. അതിന്റെ വീഡിയോസും ഇവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടു കാണും. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോ. ഓക്കെ, ഈ കല്യാണവുമായി ബന്ധപ്പെട്ടും പല ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട് കേട്ടോ. കാരണം ഈ കല്യാണ ചെക്കന് പെണ്ണിനേക്കാളും 8 വയസ്സ് കുറവാണ്. മാത്രവുമല്ല ഈ കല്യാണ ചെക്കന്റെ വീട്ടുകാരോ കുടുംബക്കാരോ ഒന്നും ഈ കല്യാണത്തിന് പങ്കെടുത്തതുമില്ല. അതുമായി ബന്ധപ്പെട്ടും പല ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ് വാദം ഉണ്ടാക്കുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി ഇവർ നടത്തുന്ന അനാഥാലയവുമായി ബന്ധപ്പെട്ട് ഇവരുടെ അനാഥാലയത്തിൽ മുമ്പ് ജോലി ചെയ്ത സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. അവരിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞങ്ങൾക്ക് വായിച്ചു തരാം. ജൂലൈ 6-ന് ഞാൻ ഏഴാംകുളം തേപ്പുപാറ ജീവമാത കാരുണ്യ ഭവൻ എന്ന ചിൽഡ്രൻസ് ഹോം ആൻഡ് അഗതി മന്ദിരത്തിൽ വാർഡനായി ജോയിൻ ചെയ്തു. എന്നാൽ എന്നോട് ടി സ്ഥാപനം നടത്തിപ്പുകാരെ ഉദയഗിരിജ അഗതി മന്ദിരത്തിലെ അന്തേവാസികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അമ്പിളി എന്ന് പറയുന്ന ഡിപ്രഷനുള്ള കുട്ടിയെ കൊണ്ട് അവിടെ കിടന്ന കിടപ്പ് രോഗികളുടെ മലമൂത്ര വിസർജനം ക്ലൂസ് പോലും കൊടുക്കാതെ കോരിപ്പിച്ചു.
അവിടെ എല്ലാം വൃത്തിയാക്കി മറ്റു കിടപ്പ് രോഗികളെ കുളിപ്പിക്കുന്നതും അവരുടെ ഡ്രസ്സ് മാറുന്നതും അവർ കഴിക്കുന്ന പാദങ്ങൾ കഴുകുന്നതും അമ്പിളിയാണ്. അമ്പിളി രണ്ട് മക്കൾ അവിടെയുണ്ട്. 4 വയസ്സുള്ള മോനെ അംഗനവാടിയിൽ ചേർത്തിട്ടില്ല. 9 വയസ്സുള്ള മകളുടെ പല്ല് പോലും വൃത്തിയാക്കാനും ബ്രഷും കൊടുക്കില്ല. ചോദിക്കുമ്പോൾ അമ്പിളി നോക്കില്ല കുട്ടികളെന്നാണ് പറയുക. രാവിലെ തുടങ്ങുന്ന ജോലി രാത്രി വരെയുണ്ട്. പിന്നെ സമയം അവിടെ ക്ലീൻ ചെയ്യാൻ ജോലിക്കാരില്ല. ലക്ഷ്മി എന്ന് പറയുന്ന ശരീരം മുഴുവനും വ്രണം പഴുത്ത് ചൊറിച്ചിലുമായി വീൽ ചെയറിൽ ഇരിക്കുന്നു. കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി മരുന്ന് വെച്ചാൽ സുഖമാകും. അതിനെ നോക്കുകയില്ല. ഞാൻ ചെന്ന ദിവസം രാത്രിയിൽ അന്നദാനം ഉണ്ടായിരുന്നു. അന്ന് അധികം വന്ന് ചോറ് പിറ്റേന്ന് 3 നേരം ഞങ്ങൾക്ക് തന്നു. ബാക്കി വന്നത് മൂന്നാം ദിവസം രാവിലെ കഞ്ഞിയാക്കി തന്നു. അത് തന്നെയാണ് ഇവിടെ നടന്നത്. പുളിച്ച കഞ്ഞിയായിരുന്നു. അവിടുത്തെ കുട്ടികളോട് ചോദിച്ചപ്പോൾ അധികം വരുന്നത് പിറ്റേന്ന് തിളപ്പിച്ച് ഞങ്ങൾക്ക് തരില്ല, അമ്മമാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. ആളുകൾ കൊണ്ടു കൊടുക്കുന്ന ഫ്രൂട്ട്സ് അവർക്ക് കൊടുക്കാതെ ചിൽഡ്രൻസ് ഹോമിൽ ബിൽഡിങ്ങിന്റെ അടിയിൽ വലിയ PVC pipe വെച്ച് ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്, അത് വഴി കുത്തിക്കളയും. ചിൽഡ്രൻസ് ഹോമിൽ 22 കുട്ടികളുണ്ട്. അവർക്ക് തലയിൽ എണ്ണ, സോപ്പ്, നല്ല വസ്ത്രം, പല്ല് തേക്കാൻ ബ്രഷ് എന്നിവ ഇല്ല. ചെറിയ കുട്ടികളുടെ പല്ല് മൈദമാവ് പോലെ അഴുകി പിടിച്ചിരിക്കുകയാണ്. എനിക്ക് കൊണ്ടുപോയ എണ്ണയും സോപ്പുമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അവരെ നോക്കാൻ ഒരു ആയില്ല. ഞാനിവിടെ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളാണിത്. അവിടെ നിന്നും ഇറങ്ങി ഞാൻ കൊടുമൺ CIക്ക് ഒരു ഈ സ്ഥാപനത്തിനെതിരെ വീഡിയോ സഹിതം പരാതി നൽകി. നഴ്സിംഗ് പഠിച്ച അമ്പിളി ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്പിളി നല്ലൊരു ഡോക്ടറിനെ കാണിച്ച് അവൾക്കൊരു പുതുജീവിതം നൽകാനും ലക്ഷ്മിയുടെ ചികിത്സ നടത്തി സുഖപ്പെടുത്തി വിടുന്നതിനും ഗവൺമെന്റിന്റെ ഭരണാധികാരിയുടെയും ഭാഗത്തു നിന്നും നീതിപൂർണമായ അന്വേഷണം നടത്തി അവരെ ഗവൺമെന്റ് ഹോമിലേക്ക് മാറ്റണമെന്ന് അപേക്ഷിക്കുന്നു. ഇതാണ് അവിടെ ജോലി ചെയ്തിരുന്ന സന്ധ്യ പല്ലവിയുടെ പോസ്റ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഇവർ ഈ സ്ഥാപനത്തിനെതിരെ ഉന്നയിക്കുന്നുണ്ട് അല്ലേ? മാത്രമല്ല, സന്ധ്യ പല്ലവിയുടെ ഈ പോസ്റ്റിനെ കമന്റ് ബോക്സിലും അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരുപാട് കമന്റുകളും വന്നിട്ടുണ്ട്. കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.